നമ്മൾ പാവങ്ങളായതിനെ കൊണ്ട് അവർക്ക് ആ ഒരു ഇതില്ല. അതേ പക്ഷേ ഒരു പണക്കാരനാണ് അവരുടെ അടുത്ത് സമീപിച്ചിരുന്നെങ്കിൽ അവരത് ഊർജിതമായിട്ട് അവിടെ കണ്ടെത്തി കൊടുത്താന്. എനിക്ക് നിങ്ങളിനി പണി ചെയ്തു തരണ്ട, നിങ്ങൾ എൻ്റെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് പൈസ ഞാൻ പിറ്റേന്ന് രാവിലെ കൊണ്ടുവന്ന് എത്തിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ചേട്ടൻ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി ഫോണ് സ്വിച്ച് ഓഫ്. അതേപോലെ ചെന്ന് നമ്മൾ ചടയമംഗലം സ്റ്റേഷനിൽ പരാതി കൊടുത്ത് സർക്കിളിനും കൊടുത്ത് മറ്റ് നമ്മളെ അവിടെ ചടയമംഗലത്തെ രണ്ട് പേർക്കും നമ്മൾ ഈ പരാതി കൊടുത്ത് രണ്ട് പേരിൽ നിന്നും നമുക്കൊരു നീതി കിട്ടിയിട്ടില്ല. അവർ പറയുന്ന നമ്മൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞല്ലാതെ അവർക്കിൽ നിന്ന് അവർ ഒരു ദിവസം വന്ന് അന്വേഷിച്ചിട്ട് പോയിട്ട് പുള്ളിയെ കാണാത്തതുകൊണ്ട് അവർ ആ വഴി അങ്ങ് കളഞ്ഞു.
എന്താണ് ഇപ്പോൾ
പതിനെട്ട് വയസ്സാവുന്നവരെ കുട്ടിക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്നലെയും കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ.
ചടയമംഗലം സ്വദേശിനിയായ അഞ്ജനയും കുടുംബവും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി താമസിക്കുന്നത് ഈ ഷെഡിലാണ്. വീട് നിർമ്മാണത്തിനായി പണം ഏൽപ്പിച്ച കരാറുകാരൻ കിട്ടിയ പണവുമായി മുങ്ങിയെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പണം നൽകിയതിന്റെ രേഖകളുണ്ടെന്നും ഇവർ പറയുന്നു. ഇവിടുത്തെ ഗൃഹനാഥികയായിട്ടുള്ള ആ, അഞ്ജനയാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. അഞ്ജന, ശരിക്കും നിങ്ങൾക്ക് എന്താ സംഭവിച്ചേ?
നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടി. വീട് കിട്ടിയപ്പോഴത്തേക്ക് നമ്മളൊരു കോൺട്രാക്ടറിനെ കണ്ടെത്തി. ആ ആളിന് നമ്മൾ ഇത്ര രൂപ അഞ്ച് ലക്ഷം രൂപയുടെ എഗ്രിമെൻ്റ് വെച്ച് നമ്മൾ കരാറ് ചെയ്ത് കരാറ് ചെയ്ത് ആദ്യത്തെ ഘട്ടം കിട്ടിയപ്പം നാൽപ്പത്തെട്ട് കിട്ടി. നമ്മൾ ആ പൈസ പുള്ളിക്ക് എടുത്തു കൊടുത്ത് ബേസ്മെൻറ്റ് കെട്ടിത്തന്ന്. രണ്ടാമത്തെ ഘട്ടം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ തന്ന്. ആ ആ പൈസ നമ്മൾ അതേപോലെ പുള്ളിയെ കൊടുത്ത് കരാറ് കൊടുത്തതിനെ കൊണ്ട് പുള്ളിയെ അതേപോലെ ഏൽപ്പിച്ച് ചെയ്ത് തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പൈസ മേടിച്ചുകൊണ്ട് പോയി. മേടിച്ചുകൊണ്ട് പോയതിൻ്റെ അന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി കട്ട ഇറക്കി കൊണ്ട് തന്ന്. പിന്നെ അങ്ങേര് പറഞ്ഞ് കട്ടളയ്ക്കും ജനലയ്ക്കും നമ്മൾ കൊടുത്തിരിക്കുന്നു, പണി ചെയ്യാൻ കൊടുത്തിരിക്കുന്നു, അത് കമ്പി ഇട്ടുകൊണ്ടിരിക്കുവാണ്, ഹൂക്കൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ഓ ശരിയെന്ന് പറഞ്ഞു. ഇപ്പം രണ്ട് ദിവസം നമ്മൾ എത്തുമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഓ എത്തും എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ചേട്ടൻ വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞ് വീണ്ടും ഇതേ എക്സ്ക്യൂസ് തന്നെ പറയുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പൈസ ഇങ്ങ് തിരിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ചേട്ടൻ്റെ കൂടെ എന്തൊക്കെ റൈസായിട്ട് സംസാരിച്ച് സംസാരിച്ചതിന് ശേഷം വീണ്ടും പിറ്റേന്ന് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് നിങ്ങളിനി പണി ചെയ്ത് തരണ്ട, നിങ്ങൾ എൻ്റെ പൈസ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് പൈസ ഞാൻ പിറ്റേന്ന് രാവിലെ കൊണ്ടുവന്ന് എത്തിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ചേട്ടൻ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി ഫോണ് സ്വിച്ച് ഓഫ്. ചേട്ടൻ അങ്ങനെ ആ പുള്ളി താമസിക്കുന്ന അടുത്ത് പോയി നോക്കിയപ്പോൾ പുള്ളി അവിടെ ഇല്ല. അവിടെ ഉള്ള ആൾക്കാർ പറയുന്നു പുള്ളി ഇന്ന് ഇവിടെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് ഇങ്ങനെ പറഞ്ഞ്. അങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എല്ലാവരും പോയി അന്വേഷിച്ച്. അപ്പോൾ അവരെല്ലാവരും ചെന്നപ്പോൾ അവൻ അവർ അവിടെ ഉള്ള ആൾക്കാർ
തലേന്ന് പോയപ്പോൾ അവിടെ പുള്ളിയുടെ വീട്ടിൽ നിൽക്കുക. ആ ആദ്യം പറഞ്ഞ് അങ്ങനെ ആശുപത്രി പോയിന്ന് പറഞ്ഞു. ആശുപത്രി പോയിട്ട് എനിക്ക് കാവന്തര് നെഞ്ച് വേദന കൊണ്ട് ആശുപത്രി പോയിന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചെന്ന് വൈദ്യനെ തിരക്കിയപ്പം പറഞ്ഞു പുള്ളി അവിടെ പുള്ളി വീട്ടിൽ അവിടെ നിൽക്കാൻ പോയിന്ന് പറഞ്ഞു.
നിങ്ങളെ വഴിയൊക്കെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ചല്ലേ?
ആ വഴിയെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ ആ റൂട്ടുകളെല്ലാം മാറ്റി വിട്ടു. അങ്ങനെ നമ്മൾ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ പുള്ളി അന്വേഷിച്ച് നമ്മൾ നടന്നു. അതേപോലെ ചെന്ന് നമ്മൾ ചടയമംഗലം സ്റ്റേഷനിൽ പരാതി കൊടുത്ത് സർക്കിളിനും കൊടുത്ത് മറ്റ് നമ്മളെ അവിടെ ചടയമംഗലത്തെ രണ്ട് പേർക്കും നമ്മൾ ഈ പരാതി കൊടുത്ത് രണ്ട് പേരിൽ നിന്നും നമുക്കൊരു നീതി കിട്ടിയിട്ടില്ല. അവർ പറയുന്ന നമ്മൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞല്ലാതെ അവർക്കിൽ നിന്ന് അവർ ഒരു ദിവസം വന്ന് അന്വേഷിച്ചിട്ട് പോയിട്ട് പുള്ളിയെ കാണാത്തതുകൊണ്ട് അവർ ആ വഴി അങ്ങ് കളഞ്ഞു.
കിട്ടിയിട്ടില്ല. അവർ
എന്താണ് ഈ കോൺട്രാക്ടറുടെ പേരെന്താണ്?
ബൈജു
ബൈജു. അയാളിപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞോ?
മലപ്പുറത്തുണ്ടെന്ന് അവിടെ നിന്നുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ ഒരു പെണ്ണും കെട്ടി അവിടെ താമസിക്കുവാണെന്ന് ആൾക്കാർ പറയും.
അപ്പോൾ ഈ ബൈജുവിനായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങൾ മലപ്പുറത്തുണ്ട് അറിഞ്ഞു, ആ ഒരു ഇൻഫർമേഷൻ പോലീസിൽ
അത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അന്നേരം പോലീസ് സ്റ്റേഷനിൽ എന്ന് പറയുന്നത് അത് എവിടെയാണ് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടെത്തി കൊടുക്കാൻ. നിയമമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവർ വേണം ഇത് അന്വേഷിച്ച് കണ്ടെത്തി തരാനുള്ള.
നിയമം പാവപ്പെട്ടവരുടെ നിയമം നമ്മൾ കണ്ടെത്തി
നമ്മൾ പാവങ്ങളായതിനെ കൊണ്ട് നമ്മൾ പാവങ്ങളായതിനെ കൊണ്ട് അവർക്ക് ആ ഒരു ഇതില്ല. അതേ പക്ഷേ ഒരു പണക്കാരനാണ് അവരുടെ അടുത്ത് സമീപിച്ചിരുന്നെങ്കിൽ അവരത് ഊർജിതമായിട്ട് അവിടെ കണ്ടെത്തി കൊടുത്താൻ. ഇന്നത്തെ കാലത്ത് ഒരുപാട് നിയമവശങ്ങളുണ്ട് ഒരാളിനെ കണ്ടെത്താൻ വേണ്ടി. പക്ഷെ ആ അവർ അതുവരെ നമ്മൾ പറഞ്ഞ് എന്നിട്ട് പോലും അവർക്കത് അന്വേഷിക്കാൻ അവർക്ക് സമയമില്ല. അവർ മറ്റുള്ള കാര്യങ്ങൾക്ക് മാത്രമേ അവർ മുൻഗണന കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കാര്യം നോക്കാം. നിങ്ങൾ മൂന്ന് മക്കളെയും കൊണ്ടാണ് അല്ലേ?
മൂന്ന് മക്കളെയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ പറഞ്ഞതാണ്.
മക്കളെ കൊണ്ട്
ഈ കുഞ്ഞുങ്ങൾ ഒരാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞല്ലോ.
അന്ന് ഒരു കുട്ടിക്ക്, മൂത്ത കുട്ടിക്ക് ഞാൻ മാസം തോറും ചെപ്പ് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കുട്ടിക്ക് മൂക്കിൽ കൂടെ ദശ വളർച്ച, അങ്ങനെ നമ്മൾ ആശുപത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വയസ്സാവുന്നവരെ കുട്ടിക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്നലെയും കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ.
ശരിക്കും നിങ്ങളുടെ ഒരാളെ വരുമാനം കൊണ്ട് മാത്രമാണ്
ഇന്നലെ കൊണ്ട് പോയിട്ട് വന്നതാണ്.
ആ ഒരാളെ വരുമാനം കൊണ്ടാണ് വീട് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ഏഴ് അംഗങ്ങളുണ്ട്.
അവരെയാണ് പറ്റിച്ചത് അല്ലേ?
ആ അവരെയാണ് പറ്റിച്ചത്.
പറക്കം പറ്റാത്ത മൂന്ന് മക്കളെയും പ്രായമായ അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് കുടുംബം. എന്നാൽ വീട് പണി എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇവർ.